അമ്മ നമ്മള് ഫുഡ് കൊടുക്കുന്ന അവസ്ഥയാ മീനിന്. മൈദയെ കൊണ്ട് ടീംസ് ഇറങ്ങിയിട്ടുണ്ട്. അവിടെ അടുത്തിന് നോക്കിയിട്ട് ആവശ്യം കൊടുത്താ മൈദയെ കൊണ്ട് ടീംസ് ഇറങ്ങിയിട്ടുണ്ട്.
അവര് ചിരിക്കുന്നുണ്ട്.
ആ, പിടിച്ചിട്ട് തന്നെ ആയിരിക്കും. പിന്നെ അല്ലാതെ വാശി വാശിയാ വാശി, നമ്മളോട് മീനിന്റെ വാശി. എന്നാ ഇതാ മീനിന് ഫുഡ് കൊടുക്കട്ടെ എന്ന്. ചിത്തു ഏതാ പറയാ ലുക്ക് മാറണ ലുക്കടാ ശരിക്കും. ചിത്തു കേട്ടാ ശരിക്കും ക്യാമറയിൽ ലുക്ക് കൂടുതൽ. അല്ല, നീ തന്നെ ഏതാ ലുക്ക്? അൾട്രാ ശരിക്കും ഗൾഫിൽ നിന്നാട്ടാ വന്നാലുണ്ട്. ഏതോ ചുള്ളൻ ചക്ക ഗൾഫിൽ നിന്ന് സെറ്റായിട്ട് ഇറങ്ങി വരയുണ്ട്.
കിട്ടിയില്ല, നാണക്കേട്.
സമയത്തിന്റെ പ്രശ്നം അതായത് നട്ടുച്ചക്കെന്നാ അവരെ ഉറ നട്ടുച്ചക്കര വെയിലല്ലേ, ഇവരെ മുകളിലേക്കൊന്നും വരില്ലായിരിക്കും. രാത്രി കിടന്നുറക്കായിരിക്കും.
അടിയിലിടാനും പറ്റില്ല.
അതെ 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 അതെ. എടുത്ത് നോക്കട്ടെ, ഇനി ആവശ്യമില്ലല്ലോ. ആ, ജിത്ത് എടുത്തെറിഞ്ഞോ അതിനാണ്. റെഡി വിട്ടിട്ടുണ്ട്. അടുത്ത ആൾ ഇട്ടിട്ടുണ്ട്. മൂന്നാൾക്കാർ നിരന്ന് നിന്നിട്ടുണ്ട്.
ഒടുക്കത്തെ കൊത്തല്.
പോടാ, നിക്ക് മാത്രമാണല്ലോ കള്ള. അതിനെ കിട്ടി ചേട്ടാ, അതിനെ കിട്ടി.
ഞാൻ കളവ് പറയില്ല.
അന്ന് ഓൻ പറ്റിയതേനു.
ഓൻ അൾട്രാ.
അമ്മ ഇതാ അതാ പൊക്കിയല്ല.
അത് വേറെ ബുദ്ധി നോക്കിയതാ.
ബുദ്ധി.
ആ, കൊത്തലുണ്ട് കേട്ടോ.
ഉണ്ടാ?
വേറെന്താ സാധനം?
അടുത്തെടുക്കാൻ ഉണ്ട്, സാധനമുണ്ട്.
വണ്ടി.
എടാ വളരെ.